ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ്. നമുക്കെല്ലാവർക്കും whatsap ഗ്രൂപ്പുകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ whatsap ഗ്രൂപ്പുകൾ മാത്രം നമുക്ക് കാണണമെങ്കിൽ താഴേക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് അതിനിടയിൽ പേഴ്സണൽ ചാറ്റുകളൊക്കെ കടന്നു വരും. എങ്കിൽ ഗ്രൂപ്പുകൾ മാത്രം നമുക്ക് നോക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുകൂടാതെ നമ്മൾ റീഡ് ചെയ്യാത്ത മെസ്സേജുകളുണ്ടാവും. ആ മെസ്സേജുകൾ നമുക്ക് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. എന്തായാലും ഈ അപ്ഡേറ്റ് എവിടെയാണ് വന്നിട്ടുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ അപ്ഡേറ്റ് പല ആളുകൾക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. കൂടുതൽ whatsap ഗ്രൂപ്പുകളുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പേഴ്സണൽ ചാറ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഏറെ ഉപകാരപ്പെടുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ്. എന്തായാലും ആ അപ്ഡേറ്റിലേക്ക് കടക്കാം. അതിന് മുമ്പായി 1.5 മാസമായി ഈ ഒരു ചാനലിലൂടെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. കൊണ്ടോട്ടിയിൽ ഒരു ചെറിയ ഷോപ്പ് ഉണ്ടായിരുന്നു, ഒരു ബ്രിഡ്ജ് കഫേ എന്ന് പറഞ്ഞ ഒരു കോഫി ഷോപ്പ് ഉണ്ടായിരുന്നു. അതിന് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. സബ്സ്ക്രൈബ് ചെയ്ത ആളോട് ആദ്യമേ സോറി പറയുന്നു. ഇനി വരുന്ന അങ്ങോട്ട് വാട്സപ്പിൻ്റെ റിവ്യൂ, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ്റെ റിവ്യൂ, മൊബൈൽ സംബന്ധമായിട്ടുള്ള മറ്റുള്ള വീഡിയോകളൊക്കെ ഇനി ഈ ചാനലിലൂടെ വരുന്നതായിരിക്കും. അപ്പം ഒന്ന് ക്ഷമിക്കുക, നാളെ മുതൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി അധികം സമയം കഴിഞ്ഞാൽ അപ്ഡേഷൻ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ആദ്യമായി പ്ലേ സ്റ്റോറിൽ കയറുക. പ്ലേ സ്റ്റോറിൽ കയറിയതിന് ശേഷം നിങ്ങൾ whatsap എന്ന് സെർച്ച് ചെയ്യുക. whatsap എന്ന് സെർച്ച് ചെയ്ത് വാട്സപ്പിൻ്റെ മുകളിൽ ഈ ഓപ്പൺ എന്നുള്ള ഭാഗത്ത് അപ്ഡേറ്റ് ആണ് എങ്കിൽ നിങ്ങൾ ജസ്റ്റ് അപ്ഡേറ്റ് കൊടുക്കുക. എനിക്ക് ഓപ്പൺ ആണ്, കാരണം ഞാൻ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലൊക്കെ വരുന്ന മെസ്സേജുകൾ ഇതുപോലെ ആയിരിക്കും. ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് മെസ്സേജുകളൊക്കെ ഉണ്ടാവുക. പക്ഷേ ഈ മെസ്സേജിൽ ഗ്രൂപ്പുകളുണ്ട്, അതുപോലെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ പേഴ്സണൽ ചാറ്റുകളുണ്ട്, ഗ്രൂപ്പുകളെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് ഓരോന്നോരോന്ന് എടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കൊരു ഗ്രൂപ്പ് മാത്രമായി എടുക്കണമെങ്കിൽ ജസ്റ്റ് നമ്മൾ സ്ക്രീനിൽ നിന്നും ജസ്റ്റ് ഏറ്റവും മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുക, എന്നിട്ട് ഒന്ന് ജസ്റ്റ് താഴത്തേക്ക് ആക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാണുന്ന ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ കാണുന്ന ഭാഗത്ത് ഗ്രൂപ്പ്, അൺറീഡ്, ഓൾ എന്നിങ്ങനെ കാണാൻ സാധിക്കും. അതിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യാം. അതിൽ ഗ്രൂപ്പ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇപ്പോൾ ഗ്രൂപ്പ് മാത്രമായി വന്നു കേട്ടോ. ഇതിൽ വേറെ പേഴ്സണൽ ചാറ്റുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഗ്രൂപ്പ് മാത്രം നോക്കാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ അൺറീഡ്. ഇപ്പം നമുക്ക് ഒരുപാട് മെസ്സേജുകളൊക്കെ വരുന്നുണ്ട് എങ്കിൽ ആ മെസ്സേജുകളൊക്കെ നമുക്ക് കാണാൻ വളരെ എളുപ്പത്തിൽ കാണാം. അപ്പോൾ നമ്മൾ ഇതിലുണ്ട് റീഡ് ചെയ്യാത്ത കുറച്ച് മെസ്സേജുകളുണ്ട്. അത് റീഡ് ചെയ്യാൻ വേണ്ടി ഈ അൺറീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ആ റീഡ് ചെയ്യാത്ത മെസ്സേജുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെ ഒരു മെസ്സേജും ഉണ്ടോ, വേറെ ഒരു മെസ്സേജും ഇവിടെ കാണാൻ സാധിക്കുകയില്ല. ഓക്കെ, അടിപൊളിയല്ലേ? നല്ലതാണ്. അതുപോലെ തന്നെ ഓൾ എന്നുള്ള ഭാഗത്തേക്ക് ആക്കി കഴിഞ്ഞാൽ എല്ലാ മെസ്സേജും അതുപോലെ തന്നെ കാണാൻ സാധിക്കും. ഏതായാലും നല്ലൊരു അപ്ഡേഷൻ. ഇതെല്ലാം ശ്രദ്ധിക്കില്ല, കാരണം നമ്മൾ whatsap open ആക്കുന്ന സമയത്ത് താഴേക്ക് ഇതുപോലെ ഒന്ന് സ്ക്രോൾ ചെയ്യില്ല. അപ്പോൾ ഏറ്റവും താഴെ മുകളിൽ നിന്ന് കൈ വിരൽ കൊണ്ട് മുകളിൽ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യും. നമുക്ക് ജസ്റ്റ് whatsap ഉണ്ടാകുന്നതിൽ ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. ഇതേ ഉണ്ടാകുന്ന സമയത്ത് മുകളിലുണ്ട്, ഈ കാണുന്ന ഭാഗത്ത് അത് ഇല്ല. ജസ്റ്റ് കാണിച്ചില്ല ഉണ്ടോ, ഈ കാണുന്ന ഭാഗത്ത് ഇപ്പോൾ ആ ഒരു ഓപ്ഷൻ ഇല്ല. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യുന്നത് ജസ്റ്റ് നമ്മുടെ കൈ വിരൽ കൊണ്ട് ഒന്ന് താഴത്തേക്ക് ആക്കുക. കണ്ടോ, അൺറീഡ് ഗ്രൂപ്പ്സ് അടിപൊളി. ഗ്രൂപ്പ്സ് എന്നുള്ള ഭാഗത്ത് പോയാൽ ഗ്രൂപ്പ് മാത്രം കിട്ടും. അതുപോലെ തന്നെ അൺറീഡ് എന്നുള്ള ഭാഗത്ത് പോയാൽ നമ്മൾ റീഡ് ചെയ്യാത്ത കാര്യങ്ങളും കിട്ടും. ഓക്കെ, എന്തായാലും അടിപൊളിയാണ്. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Okay friends.